രാവിലെ തന്നെ ജ്വൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായി ഒരുങ്ങി വന്നിരിക്കുവാണ് നയന. ആദർശേട്ടനെ കാണുന്നില്ലല്ലോ, എന്തു പറഞ്ഞ് ഞാനിവിടെ നിന്നിറങ്ങും? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര. എന്തെങ്കിലും കള്ളം പറഞ്ഞ് എനിക്ക് പോയേ പറ്റൂ. ഈ ഡിസൈൻ കോമ്പറ്റീഷനിൽ ഞാൻ തന്നെ വിൻ ചെയ്യണം. ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് തുക എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നല്ല കുട്ടിയായി പോയി ആദർശേട്ടൻ്റെ കാറ് തുടക്കുന്നത് പോലെ ഞാൻ ആക്ട് ചെയ്യാം. അങ്ങനെയൊക്കെ മനസ്സിൽ പറഞ്ഞ നയന പുറത്തേക്ക് ചെല്ലുവാണ്. ശേഷം ഒന്നും അറിയാത്ത പോലെ ആദർശിന്റെ കാറൊക്കെ തുടക്കുന്നുണ്ട്. ആദർശേട്ടൻ വരണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ, എന്നിട്ടും കാണുന്നില്ലല്ലോ എന്നൊക്കെ നയന ചിന്തിക്കുമ്പോ ജാനകി അവിടേക്ക് വരുവാണ്. നയന മോളെ, നീ എന്തിനാ ഇപ്പൊ കാറൊക്കെ തുടക്കുന്നേ? അങ്ങനെ ജാനകി ചോദിക്കുന്നത് കേട്ട്, ചുമ്മാ, ഇതിൽ മൊത്തം പൊടിയാ അപ്പച്ചി, അതാ ഞാൻ തുടച്ചേ. ആദർശേട്ടൻ പോകുന്ന ടൈമില് ഡ്രസ്സിലൊക്കെ അഴുക്കാവില്ലേ, അതുകൊണ്ടാണെന്ന് നയന മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ജാനകി, ആദർശിനോടുള്ള നിന്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അളക്കാനേ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോഴേക്കും ആദർശ് വന്ന്, നീ എന്തിനാ നയനെ പെട്ടെന്ന് കാറൊക്കെ തുടക്കുന്നേ, ഒന്ന് മതിയാക്ക്, എനിക്ക് ഓഫീസിൽ പോണം എന്ന് പറയുവാണ്. ഇല്ല ആദർശേട്ടാ, എനിക്കൊന്ന് പുറത്തു പോണായിരുന്നു, അതിന് ആദർശേട്ടന്റെ പെർമിഷൻ വേണം. അങ്ങനെ നയന പറഞ്ഞപ്പോ, ഓഹോ, അതിനാണോ നീ ഇപ്പോ കാറൊക്കെ തുടച്ചത്? അങ്ങനെ ആദർശ് ചോദിക്കുവാണ്. നോക്ക് ആദർശേട്ടാ, ഞാൻ അതുകൊണ്ടൊന്നുമല്ല ഇതൊക്കെ ചെയ്തത്, ഞാൻ എന്തിനാ ആദർശേട്ടനെ പേടിക്കുന്നത് എന്ന് ചോദിക്കുവാണ് നയന. ശരി, നിനക്ക് എവിടേക്കാ പോകേണ്ടത് എന്ന് ആദർശ് ചോദിക്കുന്നത് കേട്ട്, ഇവിടെ അടുത്ത് എൻ്റെ ഫ്രണ്ടിന്റെ വീടുണ്ട്, അവിടെ വരെ ഒന്ന് പോണം. ഇന്ന് അവളുടെ വളക്കാപ്പ് ചടങ്ങാണ്. സ്കൂൾ മുതൽ കോളേജ് വരെ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരി അവള്. അങ്ങനെയൊക്കെ നയന ആദർശിനോട് കള്ളം പറയുവാണ്. അത് കേട്ട് ആദർശ്, ശരി നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് നയനക്ക് അനുവാദമൊക്കെ കൊടുക്കുന്നുണ്ട്. അതല്ല ആദർശേട്ടാ, മുത്തശ്ശിയും ആദർശേട്ടന്റെ അമ്മയൊക്കെ എന്നെ വീട്ടുജോലി ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് എവിടേക്കോ പോയിരിക്കുവാണ്, അതാ എനിക്ക് ടെൻഷൻ. അങ്ങനെ നയന പറഞ്ഞത് കേട്ട ആദർശ് വീട്ടുജോലിയൊക്കെ ജാനകിയോട് ചെയ്യാൻ ആവശ്യപ്പെടുവാണ്. നയനക്ക് ഫംഗ്ഷന് പോകാൻ വേണ്ടി ജോലിയൊക്കെ ഞാൻ ചെയ്യണം, അതല്ലേ ആദർശേ ഈ പറഞ്ഞു വരുന്നത്? ശരി ഞാൻ ചെയ്തോളാം. അങ്ങനെ ജാനകി സമ്മതിക്കുന്നുണ്ട്. നീ കാറിൽ കയറി നയനെ, നിന്നെ ഞാൻ ഫ്രണ്ടിന്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. അങ്ങനെ ആദർശ് പറഞ്ഞപ്പോ, അത് വേണ്ട ആദർശേട്ടാ, ഞാനൊരു ഓട്ടോ പിടിച്ചു പോയിക്കോളാം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് നയന. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനും ആ വഴി തന്നെയാ പോകുന്നേ, വന്ന് വണ്ടി കയറാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ആദർശ് കാർ എടുക്കുവാണ്. അയ്യോ, ഞാൻ കൂടെ പോയാല് ഞാൻ എവിടെയാ ഇറങ്ങുന്നേന്ന് ആദർശേട്ടന് മനസ്സിലാവുമല്ലോ, ഇനി എന്തു ചെയ്യും? അങ്ങനെയൊക്കെ നയന ചിന്തിക്കുവാണ്. നീ പെട്ടെന്ന് കേറുന്നുണ്ടോ? അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ട് നയന ചെന്ന് കാറിൽ കയറുവാണ്. ജാനകിയോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും യാത്ര പുറപ്പെടുന്നുണ്ട്. അയ്യോ ദൈവമേ, ഇത്രയും കളവ് പറഞ്ഞിട്ടും ഇപ്പോ ആദർശേട്ടന്റെ കൂടെ തന്നെ എനിക്ക് വരേണ്ടി വന്നു. ഇനി എന്താകുമെന്നറിയില്ല. എങ്ങനെയെങ്കിലും ആദർശേട്ടനെ മാനേജ് ചെയ്ത് കാറിൽ നിന്നിറങ്ങിയേ പറ്റൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് നയന. കുറച്ചു കഴിഞ്ഞ ആദർശ്, അല്ല നിന്റെ ഫ്രണ്ടിന്റെ പേരെന്താ എന്ന് ചോദിച്ചപ്പോ നയന ആകെ വല്ലാതാവുകയാണ്. അതാദർശേട്ടാ, അവളുടെ പേര് നർമ്മദ.
എന്നൊക്കെ നയന ഉറക്കെ വിളിച്ചു പറയുവാണ്. അല്ല, എത്ര മണിക്കാ ഫംഗ്ഷൻ എന്ന് ആദർശ് ചോദിക്കുമ്പോ ഇപ്പൊ തന്നെയാ ഇപ്പൊ തന്നെയാ ആദർശേട്ടാ ഫംഗ്ഷൻ. അങ്ങനെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. എന്തിനാ ആ കാര്യങ്ങളൊക്കെ രണ്ടു പ്രാവശ്യം പറയുന്നത്? അങ്ങനെ ആദർശ് ചോദിക്കുവാണ്. അതൊന്നുമില്ല ആദർശേട്ടാ എന്ന് പറയുവാണ് നയന. ഫ്രണ്ട് എന്ന് പറഞ്ഞാ സ്കൂൾ ഫ്രണ്ടാണോ അതോ കോളേജ് ഫ്രണ്ടാണോ? അങ്ങനെയൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. ഈ ആദർശേട്ടൻ എന്തിനാ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? എന്റെ ജീവനാ പോകുന്നത്. സ്കൂളിൽ വെച്ച് തുടങ്ങിയതാ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, അത് കോളേജ് വരെ എത്തി എന്നൊക്കെ നയന പറഞ്ഞത് കേട്ട് അപ്പോ നിന്റെ വളരെ ക്ലോസ് ഫ്രണ്ട് ആയിരിക്കുമല്ലോ അങ്ങനെ ആദർശ് പറയുവാണ്. ഇല്ലാത്ത ഫ്രണ്ടിന് പേര് വെച്ചു, അവൾക്കിനി കണ്ണും മൂക്കും വരെ വരച്ചു കൊടുക്കേണ്ടി വരും. ഈശ്വര എന്നോട് ക്ഷമിക്കണേ. അങ്ങനെയൊക്കെ നയന മനസ്സിൽ ആലോചിക്കുവാണ്. ശരി, ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ എന്നെ വിളിച്ചു പറയണം, ഞാൻ അവിടെ വന്ന് നിന്നെ പിക്ക് ചെയ്തോളാം എന്ന് ആദർശ് പറഞ്ഞപ്പോ വേണ്ട ആദർശേട്ടാ, ഫംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ഞാനൊരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയിക്കോളാം. ഫംഗ്ഷൻ നേരത്തെ കഴിയും, ആദർശേട്ടൻ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നത്? അങ്ങനെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. നീ അത്ര നോർമൽ അല്ലല്ലോ, നിന്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. എന്താ നയനെ നിനക്ക് പറ്റിയത്, എന്നോട് പറയ്. അങ്ങനെ ആദർശ് ചോദിക്കുന്നത് കേട്ട് ഇല്ല ആദർശേട്ടാ, ഞാൻ ഓക്കെയാണ്, എന്നെ ഒന്ന് നോക്കിക്കേ, ഞാൻ വളരെ ഹാപ്പിയാണ്. ഫ്രണ്ടിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നേ, അതാ ഞാൻ ഇത്ര ഹാപ്പി എന്നൊക്കെ പറഞ്ഞ് നയന ചിരിക്കുന്നതായി ആക്ട് ചെയ്യുന്നുണ്ട്. എന്തോ നീ മറയ്ക്കുന്നുണ്ട്, പക്ഷെ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കാർ ഓടിക്കുവാണ് ആദർശ്. എനിക്കിറങ്ങേണ്ട സ്ഥലം എത്തിയല്ലോ ആദർശേട്ടാ, അവിടെ നിർത്തുകയെന്ന് നയന പറഞ്ഞത് കേട്ട് ആദർശ് അവിടെ കാറ് നിർത്തുവാണ്. ഞാൻ വീട്ടുമുറ്റത്ത് തന്നെ ഡ്രോപ്പ് ചെയ്ത് തരാം, എവിടെ അവളുടെ വീട് എന്ന് ആദർശ് ചോദിക്കുന്നത് കേട്ട് അത് കുറച്ചുള്ളിലോട്ട് ഒരു കാടിനുള്ളിലെ ആദർശേട്ടാ, അവിടേക്ക് പോകാനേ ഭയങ്കര കഷ്ടപ്പാടാ എന്നൊക്കെ നയന കള്ളം പറയുന്നുണ്ട്. ഓ, നിന്റെ വീട് പോലെ തന്നെയാണോ നിന്റെ ഫ്രണ്ടിന്റെ വീടും? എല്ലാം ഇതുപോലുള്ള കാട്ടിനകത്താണല്ലോ എന്ന് പറഞ്ഞ് ആദർശ് കളിയാക്കുവാണ്. എന്റെ വീടിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് നയന ചൂടാവുവാണ്. നിന്നെ ഡ്രോപ്പ് ചെയ്തതിന് ഒരു thanks പോലും തിരിച്ചു പറയാതെ എന്നോട് വഴക്കിന് വരുവാണോ നീ എന്ന് ചോദിക്കുവാണ് ആദർശ്. പിന്നെ എന്റെ വീടിനെ പറ്റി മോശമായി പറഞ്ഞാ ഞാൻ നിങ്ങളോട് വഴക്കിന് വരും, ഞാനിനി നടന്നു പോയിക്കോളാം, thanks ആദർശേട്ടാ ബയ്യൊക്കെ പറഞ്ഞ നയന കാറിൽ നിന്നിറങ്ങി നടക്കുവാണ്. ഇവളിത് എന്ത് ചെയ്യാനുള്ള പ്ലാനിലാണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ആദർശ് കാറെടുത്തോണ്ട് പോകുവാണ്. നയന പെട്ടെന്ന് തന്നെ കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ഡിസൈൻ കോമ്പറ്റീഷൻ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുവാണ്. കഴിവുള്ള വീട്ടമ്മമാരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഒരു മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ അനൗൺസ് ചെയ്യുന്നത് കേട്ടോണ്ട് നയന അകത്തേക്ക് കയറി വരുവാണ്. ഇതിൽ ഫസ്റ്റ് പ്രൈസ് വിൻ ചെയ്യുന്ന ഡിസൈൻ വലിയൊരു ഡിസൈനിങ് കമ്പനിക്ക് നമ്മൾ സെയിൽ ചെയ്യും, അതിൽ നിന്ന് കിട്ടുന്ന പണം വിന്നേഴ്സിന് കൈമാറും എന്ന് പറഞ്ഞത് കേട്ട് നയനക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. നയന എക്സ്ക്യൂസ് മീ പറഞ്ഞ് അവിടേക്ക് കയറിയപ്പോ ആങ്കർ നയനയെ സ്വീകരിച്ച് മറ്റ് വീട്ടമ്മമാരുടെ കൂടെ അവളെ ഇരുത്തുവാണ്. പിന്നീട് നയനയും വീട്ടമ്മമാരും കോമ്പറ്റീഷന് പേര് കൊടുത്ത് ഡിസൈൻ വരക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നു.
കുറച്ചു കഴിഞ്ഞ് അടുത്തിരിക്കുന്ന വീട്ടമ്മ നയനയെ നോക്കി മോളുടെ പേരെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നയന എന്ന് പേര് പറഞ്ഞു കൊടുത്തപ്പോ, മോളെ നയനെ, നീ ഈശ്വരനെ പോലെയാ എന്റെ അടുത്ത് വന്നിരുന്നത്. എനിക്ക് ഡിസൈനിങ്ങിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. വീട്ടുമുറ്റത്ത് ഞാൻ നന്നായി കോലം വരക്കും. അത് ആ ഏരിയയിലുള്ള ആളുകളെല്ലാം വന്ന് നോക്കും. ഈ ഡിസൈനിങ് എങ്ങനെയാ വരക്കുന്നേ, മോളൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുവാണ് അവര്. അതാന്റി, ഈ കോലം വരക്കുന്നതുമായിട്ട് ഡിസൈനിങ്ങിന് ഒരു ബന്ധവുമില്ല. ആന്റി നന്നായിട്ട് ആലോചിച്ച് ഒന്ന് വരക്കാൻ ശ്രമിക്ക് എന്നൊക്കെ നയന പറഞ്ഞപ്പോ അവര് അതിന് ട്രൈ ചെയ്യുവാണ്. പിന്നീട് നയന സമയമെടുത്ത് തന്റെ ഡിസൈനിങ് വളരെ ഭംഗിയായി വരക്കുന്നുണ്ട്. ആ സമയത്താണ് ആദർശ് കോമ്പറ്റീഷൻ നടക്കുന്ന ആ സ്ഥലത്തേക്ക് കയറി വരുന്നത്. കുറച്ച് സ്ത്രീകൾ വന്ന് ആദർശിനെ welcome ചെയ്യുന്നുണ്ട്. ഈ മത്സരത്തിന്റെ ജഡ്ജായി സേറ് വന്നതിൽ വളരെ സന്തോഷമെന്നവർ പറഞ്ഞപ്പോ അത് കേട്ട് ഒരുപാട് പേര് മത്സരിക്കുന്നുണ്ടോ എന്ന് ആദർശ് ചോദിക്കുവാണ്. ഉണ്ട് സർ, സർ അകത്തേക്ക് കയറി വന്ന അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം എന്നവർ പറയുമ്പോ, ഇല്ല, ഞാൻ പെട്ടെന്ന് പോയി അവിടെ മുന്നിൽ വന്ന് നിന്നാലേ അവർക്കൊക്കെ അത് ഡിസ്റ്റർബ് ആവും, വീട്ടമ്മമാര് ആകെ നെർവസ് ആയി തീരും. അതുകൊണ്ട് ഡിസൈൻ വരച്ചതിനു ശേഷം ഞാൻ അവരെ കാണാം. ഉറപ്പായും എനിക്ക് വീട്ടമ്മമാരെ മീറ്റ് ചെയ്ത് അവരെ എൻകറേജ് ചെയ്യണം. അതിനിപ്പോ ശരിയായ സമയമല്ല, അല്ലെങ്കിൽ അവർ ടെൻഷനിലായിരിക്കും. ഞാൻ പോയി അവിടെ ടെൻഷൻ കൂട്ടുന്നില്ല. പക്ഷേ ഹൗസ് വൈഫ് ഇത്രയും പേർ ഇൻട്രസ്റ്റ് എടുത്ത് മത്സരിക്കുന്നത് തന്നെ വളരെ അതിശയമുള്ള കാര്യം തന്നെ എന്നൊക്കെ പറയുവാണ് ആദർശ്. അതെ സർ, ഇത്രയും പേർ വരുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ അവരും പറയുന്നുണ്ട്. ശരി, തീമിന്റെ കൺസെപ്റ്റ് എന്തെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ആദർശ് ചോദിക്കുന്നത് കേട്ട്, അതൊന്നുമില്ല സർ, ജനറലായി അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ ഡിസൈൻ വരക്കുവാണ്, എന്നാലേ അവിടെ കഴിവ് വെളിച്ചത്ത് വരൂ എന്നവർ മറുപടി കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഐഡിയ ആണ് എന്നൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സർ, ഇനി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഡിസൈൻ വരച്ച് കംപ്ലീറ്റ് ആവും. അതിനുശേഷം സാറ് തന്നെ നല്ലൊരു ഡിസൈൻ സെലക്ട് ചെയ്ത് തരണം. വരച്ച ആളുടെ പേരൊന്നും ഡിസൈനിൽ എഴുതിയിട്ടുണ്ടാവില്ല, പകരം അതിൽ സീരിയൽ നമ്പർ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സർ അതാണ് നോട്ട് ചെയ്യേണ്ടത് എന്നവർ പറഞ്ഞപ്പോ അങ്ങനെ ചെയ്യാമെന്ന് ആദർശ് സമ്മതിക്കുവാണ്. സർ ബിസിയായ സമയത്തും ഇവിടേക്ക് വന്നതിൽ വളരെ സന്തോഷം സർ. കൂടാതെ ജഡ്ജായി ഡിസൈൻ സെലക്ട് ചെയ്ത് തരുന്നതിലും സന്തോഷം. അകത്തേക്ക് വരൂ സർ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ആ സ്ത്രീകൾ ആദർശിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുവാണ്.